നമസ്കാരം, News 99 Kerala പ്രധാന വാർത്തകൾ.
LDF സമരത്തെ പുച്ഛിച്ചു തള്ളി തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ. നഗരസഭാ ജീവനക്കാരെ ആക്രമിച്ചവർ ഏത് DYFIക്കാരാണെങ്കിലും അതിനെതിരെ ഏതറ്റം വരെ പോകുമെന്നും തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ AP Naseema.
ഇന്ന് LDF നടത്തിയ സമരം തികച്ചും ജനവിരുദ്ധമായിട്ടുള്ള ഒരു നടപടിയായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. വരാൻ പോകുന്ന ഇലക്ഷനിൽ അവർക്ക് തോൽവി അവർ ഭയക്കുന്നുണ്ട് എന്നുള്ളതിന്റെ വ്യക്തമായിട്ടുള്ള ഒരു തെളിവാണ് ഇന്നത്തെ സമരത്തിന്റെ പരാജയം. അതായത് രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ എന്ന് കൊട്ടിഘോഷിച്ച് അനൗൺസ്മെന്റ് വരെ നടത്തി ഇട്ട് പോലും അതിലേക്ക് വേണ്ട പ്രാതിനിധ്യം ഉണ്ടായിട്ടില്ല. അവരുടെ ആളുകൾ തന്നെ അതിൽ പങ്കെടുത്തിട്ടില്ല. ഇനി പങ്കെടുത്ത ആളുകളോ പിന്നെ 11 മണിയായപ്പോഴേക്കും ഇത് ഇട്ടേച്ച് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ സമരം പൊളിഞ്ഞത് നഗരസഭാ ഭരണത്തിന്റെ നേട്ടമായിട്ട് ഞങ്ങൾ കണക്കാക്കുകയാണ്. മാത്രമല്ല, അവരുന്നയിക്കുന്ന പ്രധാന വിഷയങ്ങൾ നഗരസഭയിലെ തെരുവിളക്കിന്റെ പ്രശ്നമാണ്. തെരുവിളക്ക് ഒരാഴ്ച മുന്നേ എഗ്രിമെന്റ് വെക്കുകയും അതിന്റെ പണി പൂർത്തീകരിക്കുകയും താഴെപ്പാലം ഹൈമാസ്റ്റ് ലൈറ്റ് ഇന്ന് നിങ്ങൾ പോയാൽ കാണാം, അത് ഫുൾ പണി കഴിച്ച് ഇന്ന് അത് തെളിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് ഇത്രയധികം വികസന പ്രവർത്തനങ്ങൾ ചെയ്ത നഗരസഭാ ഭരണസമിതിക്കെതിരെ അവരൊന്നും കാട്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ ശരിക്കും അവർ പ്രതിപക്ഷം അല്ലാതായി പോകുന്നുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ അതിനെ അത്തരത്തിലേ കാണുന്നുള്ളൂ. യാതൊരു തരത്തിലുള്ള മൂല്യവും ആ ഒരു സമരത്തിന് ഞങ്ങൾ കാണിക്കുന്നില്ല. മാത്രമല്ല, ജീവനക്കാരെ ഉപദ്രവിച്ച ഒരു പ്രശ്നമുണ്ട്. തീർച്ചയായും അതിനേതറ്റം വരെ പോയാലും ഒരു ഭരണത്തിൽ ഒരു ജോലിയിലേർപ്പെട്ട കൃത്യനിർവഹണത്തിന് തടസ്സം വരുത്തി എന്ന നിലയിൽ അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചത് ആരായാലും, അത് ഏത് DYFI ആയാലും അവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ, നീതി കിട്ടുന്നത് വരെ അതിനെതിരെയുള്ള നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. പുച്ഛിച്ചുകൾ തന്നെയാണ്.
സ്ട്രീറ്റ് ലൈറ്റ് വിഷയത്തിൽ പുതിയ എഗ്രിമെന്റ് സൈൻ ചെയ്തു. അവർക്കുണ്ടായിരുന്ന ഒരാവശ്യം ഏറ്റവും കൂടുതൽ സംഖ്യ കോട്ട് ചെയ്ത ആൾക്ക് കരാർ കൊടുക്കണമെന്നാണ് അവർ കൗൺസിലിൽ ആവശ്യപ്പെട്ടത്. അതുപോലും നഗരസഭയുടെ സമ്പത്ത് നശിപ്പിക്കരുത് എന്ന ദൃഢനിശ്ചയമുള്ള നഗരസഭാ ചെയർപേഴ്സണും കൗൺസിൽ അംഗങ്ങളും ഒക്കെ ഒറ്റക്കെട്ടായി അത് പരാജയപ്പെടുത്തി ഒരു കരാറുകാരനെ തന്നെ കരാറ് കൊടുത്തു. ഏറ്റവും ലോവസ്റ്റ് ടെൻഡർ അംഗീകരിച്ചു. ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണമാണ് ഇതൊക്കെ നടന്നത്. തീർച്ചയായിട്ടും അത് ഇന്ന് താഴെപ്പാലത്തെ ഹൈമാസ്റ്റ് കത്തുന്നതിനോടുകൂടി തെരുവുവിളക്കുകളുടെ അറ്റകുറ്റപ്പണിക്കുള്ള എല്ലാ കാര്യങ്ങളും മുമ്പോട്ട് പോകും. അത് സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കും. ഇനി ആ ഒരു വിഷയത്തിൽ ഒരു വർഷത്തേക്ക് ഒരു പ്രയാസങ്ങളും സംഭവിക്കാൻ സാധ്യതയില്ല. അപ്പോൾ ഇതിലെല്ലാം വിരളി പൂണ്ട അവർ സമരാഭാസം, സമരം പരാജയപ്പെടുന്നപ്പോഴാണ് നമ്മുടെ ജീവനക്കാരെ ആക്രമിക്കുന്നത്. അതിൻ്റെ പേര് സമരാഭാസം എന്നല്ലാതെ എന്ത് പറയാനാണ്?
നഗരസഭാ ഓഫീസിലെ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി ജോലി നിർവഹിക്കുക എന്നുള്ള അവരുടെ ഉത്തരവാദിത്തമാണ്. ആ ജീവനക്കാരൊക്കെ വളരെ ഭംഗിയായി ജോലി നിർവഹിച്ചുകൊണ്ട് മാത്രമാണ് ഈ കൗൺസിലിന് ഇത്രയും വികസന കാര്യങ്ങളും മറ്റൊക്കെ നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അത്തരമുള്ള ജീവനക്കാരെ, ഏറ്റവും നന്നായി വർക്ക് ചെയ്യുന്ന ജീവനക്കാരെ പ്രത്യേകമായി മാർക്ക് ചെയ്തുകൊണ്ട് ആക്രമിക്കുന്ന ഒരു സംഭവമാണ് ഇന്നുണ്ടായിട്ടുള്ളത്. നഗരസഭയിലെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന ആളുകളെയും മറ്റവിടെ ഒരു വൈകല്യമുള്ളൊരു സുഹൃത്തു കൂടിയുണ്ട്, അവരെ വരെ ആക്രമിക്കുന്ന രീതിയിലേക്ക് അവർ വന്നു. ആ രീതിയിലുള്ള വളരെ മോശപ്പെട്ട രീതിയിലുള്ള സമരമാണ് CPM അവിടെ നടത്തിയിട്ടുള്ളത്. മാത്രമല്ല, യഥാർത്ഥത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത് എന്ന് ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശമായിട്ടാണ് ഞങ്ങൾ ഈ സമരത്തെ കാണുന്നത്.
നിയമപരമായിട്ട് കൃത്യനിർവഹണം തടസ്സപ്പെടുത്താൻ പാടുണ്ടോ? അവരൊക്കെ ജോലിക്കാരല്ലേ? അവര് ഒരു ഓഫീസിന്റെ ഉള്ളിൽ കയറിയിട്ടാണോ ഗുണ്ടായിസം കാണിക്കുക? ഇത് ജനാധിപത്യ രാജ്യമല്ലേ? ഇത് വെള്ളരിക്ക പട്ടണാണോ?
പരാതി കൊടുത്തിട്ടുണ്ട്.
നിർബന്ധമായി സെക്രട്ടറിനെ കൊണ്ട് തന്നെ അതിന്റെ ലോ ആൻഡ് ഓർഡർ അനുസരിച്ച് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണം.
കൊടുക്കാം.
അങ്ങനെ വിടൂല. കാരണം വന്ന് അതിൽ അടി കൂടാൻ വന്നവരുടെ മുഴുവൻ വിഷ്വൽസ് ഇവിടെ ഉണ്ട്. എല്ലാ മീഡിയാസിന്റെ കയ്യിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
അല്ല, ഈ വേറെ ഒരു ചോദിക്കട്ടെ, ഇവരെ മൂന്നുപേരെ ഇതിനകത്ത് വെച്ചിട്ടല്ലേ ആക്രമിച്ചത്?
അതെ,
ഇതിനകത്ത് മുഴുവൻ CCTV ഉണ്ടല്ലോ. CCTVയിൽ അതിന്റെ വിഷ്വൽസ്.
ഞങ്ങൾ പരിശോധിക്കാം. അതൊക്കെ പരിശോധിച്ചിട്ട് ഞങ്ങൾ അതിന്റെ വിഷ്വൽസ് എടുത്ത്, അല്ലാതെ തന്നെ ഇഷ്ടംപോലെ വീഡിയോസും പിന്നെ വിഷ്വൽസ് ഒക്കെ എല്ലാവരും തന്നിട്ടുണ്ട്. അതൊക്കെ വെച്ച് ശക്തമായ നിയമ നടപടി സ്വീകരിക്കും.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിൻ്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.